സ്വാഭാവികമായിട്ട് അവരുടെ അപ്പിയറൻസിൽ നല്ല സിമിലാരിറ്റി ഉണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ഷമ്മിച്ചേട്ടൻ കുറച്ചുകൂടെ പ്രായമായപ്പോ ഒരു യങ് thilakan അങ്കിളിന്റെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഷമ്മിച്ചേട്ടനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഷമ്മിച്ചേട്ടൻ കുറച്ച് പ്രായമായ ഒരു അപ്പിയറൻസ് ഉണ്ട്. ഓഫ്കോഴ്സ് അത് മേക്കപ്പ് ആണ്, പക്ഷെ എനിക്ക് ആ അപ്പിയറൻസിൽ ഒരുപാട് thilakan അങ്കിളിനെ ഓർമ്മ വന്നു. കാരണം ഞാൻ thilakan അങ്കിളിന്റെ കരിയറിന്റെ അവസാന ഘട്ടത്തിലെ ഏറ്റവും എന്റെ ഒരു ഞാൻ നല്ല സിനിമകൾ ഒന്നെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യൻ റുപ്പിയിൽ കുറച്ചധികം നാളുകൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ thilakan അങ്കിളിനുള്ള ക്യാരക്ടർ അപ്പിയറൻസും ഇതിൽ ഷമ്മിച്ചേട്ടന്റെ ഓൾഡ് അപ്പിയറൻസും എനിക്ക് സിമിലർ ആയിട്ട് തോന്നി. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഷമ്മിച്ചേട്ടന്റെ മുഖത്തും ഷമ്മിച്ചേട്ടൻ അഭിനയിക്കുന്ന രീതിയിലുമെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് thilakan അങ്കിളിനെ ഓർമ്മ വന്നു. And of course genetically similarities ഉണ്ടാവുമല്ലോ. ഷമ്മിച്ചേട്ടന്റെ ശബ്ദം, ഷമ്മിച്ചേട്ടൻ ചില സമയങ്ങളിൽ ചില ഡയലോഗ്സ് ത്രോ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് thilakan അങ്കിളിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ കഥാപാത്രത്തിന് ഉണ്ട് ഒരു എന്താണ് ഒരു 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 thilakan അങ്കിൾ വൈബ് ഉണ്ട് ഈ കഥാപാത്രം. ഈ ഒരു പക്ഷേ vilayath bhudhha എന്ന് പറയുന്ന സിനിമ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഭാസ്കരൻ മാഷ് thilakan അങ്കിളായിരുന്നേനെ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. മോഹനൻ മറ്റാരെങ്കിലും ആയിരിക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നു ഭാസ്കരൻ മാഷ് ഉറപ്പായിട്ടും thilakan അങ്കിളായിരുന്നേനെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ ലൈക്ക് I said, ഞാൻ ഈ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിംഗ്, നമ്മൾ ടെയിലെൻഡ് ഷൂട്ട് ചെയ്യാൻ നമ്മുടെ മറയൂർ പോയപ്പോ ഞാൻ ഷമ്മിച്ചേട്ടനോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഷമ്മിച്ചേട്ടന്റെ എല്ലാ സിനിമകളും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഷമ്മിച്ചേട്ടന്റെ സിനിമകളിൽ I truly believe this is his finest performance. So I am really looking forward to all of you watching what he's done.
Hi, എന്റെ പേര് ആർച്ച. എന്റെ ക്വസ്റ്റ്യൻ ജേക്സ് ബിജോയ് ചേട്ടനോടാണ്. അപ്പൊ ഈ ജേക്സ് ബിജോയ് prithviraj കോംബോയിൽ വരുന്ന എല്ലാ സോങ്സും സൂപ്പർ ഹിറ്റ് ആണല്ലോ. അപ്പൊ നിങ്ങളുടെ ഒരു സക്സസ് ഫോർമുല എന്താണെന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാമോ?
സക്സസ് ഫോർമുല എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ മിന്നലഴകെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, ടൂ തൗസൻഡ് സെവനിൽ റിലീസ് ചെയ്ത സോങ്. അപ്പൊ ആ സോങ്ങിന്റെ സമയത്ത് വിനീത് ശ്രീനിവാസന്റെ ആദ്യത്തെ ഡയറക്ടോറിയൽ സംരംഭമാണ്. വിനീത് ഞാനും കൂടെ ആദ്യം പോയി ഗസ്റ്റ് അപ്പിയറൻസ് ചോദിക്കുന്ന prithviraj ഇനോട്. അന്ന് ഞങ്ങക്ക് അതെന്ത് ചെയ്യാലെന്ന് പറഞ്ഞ് ചെയ്തു തന്നു. അന്ന് തുടങ്ങിയ ഒരു പിന്നെ എനിക്ക് തോന്നി എന്റെ കരിയറിലെ ഒരു വലിയ വഴിത്തിരിവായിട്ട് സിനിമയാണ് രണം. എന്തോ എനിക്കറിയില്ല, എന്റെ ത്രൂ ഔട്ട് the journey Raju's എന്നെ എപ്പോഴും ഒരു ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ സിനിമയിലും എന്റെ മാക്സിമം എഫോർട്ട് ഇടുന്നുണ്ട്. അപ്പൊ രാജുവിന്റെ സിനിമയാകുമ്പോ അത് അതിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷനും മൊത്തത്തിലുള്ള സിനിമയുടെ ഒരു വൈബ് അനുസരിച്ച് അത് കുറച്ചുകൂടെ ആംപ്ലിഫൈ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയായിരിക്കും vilayath bhudhha.
Sachy അങ്ങനെ ഷൂട്ടിംഗ് വേണമെന്നില്ല ഓർമ്മ ഓർമ്മ വരാൻ. സച്ചി, ഞാനങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഉള്ളൊരു ആളല്ല. സിനിമാ മേഖലയിൽ നിന്നും അങ്ങനെ വലിയൊരു സുഹൃത്ത് വലയം ഒന്നും ഉള്ളൊരാളും അല്ല ഞാൻ. അപ്പൊ എന്നെ എനിക്ക് ഒരു ഒരു ഫ്രണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി.
ആ, സച്ചിൻ ഞാനും അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ ചെയ്തിരുന്ന, എല്ലാ കൊല്ലവും ഓരോ സിനിമകൾ ചെയ്തിരുന്ന കൊളാബറേറ്റേഴ്സ് ഒന്നും അല്ല. ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കുന്ന, എല്ലാ ഞായറാഴ്ചയും വിളിച്ച് അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ I just knew that he was there for me and he knew that I was there for. സച്ചിക്കൊരു ആവശ്യമുണ്ടെങ്കിൽ, സച്ചിക്കൊരു ഒരു ക്രൈസിസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം എന്ന് തോന്നുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു Sachy. And I miss that, I miss him. And അത് വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് എന്നുള്ളതല്ല, I really wish he was here. അത് എന്നെ വെച്ച് ഇനി ഒരു സിനിമ പോലും ഇനി ഒരിക്കലും സച്ചി ചെയ്യില്ലെങ്കിലും I still wish he was here.